ഇന്നത്തെ പച്ച തന്നെ കൊറേയായി. പത്ത് തേമുട്ടായി, പത്ത് കപ്പലണ്ടി മുട്ടായി, പിന്നെ പത്ത് നാരങ്ങ മുട്ടായി, പിന്നെ ഉപ്പിലിട്ട സാധനങ്ങൾ.
പാറു, നീ കൊറേ ആയിട്ട് കണക്ക് പറയാൻ തുടങ്ങിയിട്ട് എനിക്ക് ദേഷ്യം വരണ്ടേ, പിന്നെ ഞാൻ ഇങ്ങോട്ട് വരില്ല.
ഇങ്ങോട്ട് വരാതിരുന്ന എന്തോ ചെയ്യും? എനിക്ക് കുറെ പൈസ തരാനുണ്ട്.
പാറു, ഞങ്ങളെ ചോദിച്ച എത്രയായി?
നിങ്ങൾ എന്തൊക്കെയാ ചോദിച്ചേ?
ഒരു മൈസൂരി പാക്ക്, മൂന്ന് കപ്പലണ്ടി മിഠായി, രണ്ട് ഉപ്പിലിട്ട്.
എത്രയായി കാണും?
എത്രയായി കാണുന്ന? നിന്റെ കടയല്ലേ, നീ തന്നെ പറ.
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. ചേച്ചി, ചേച്ചി അവിടെ പോയതാ?
ഞാൻ ആ ചിന്നക്കട വരെ ഒന്ന് പോയതാ.
എന്തിന്?
ഇതുണ്ടാ നല്ല കിടുക്കൻ കപ്പലണ്ടി മിഠായി, ഇത് മേടിക്കാൻ പോയത്.
കപ്പലണ്ടി മിഠായി ഇവിടെ ഉണ്ടല്ലോ.
ആ ഇവിടെ ഉണ്ട്, പക്ഷെ ഇവിടത്തെക്കാളും കുറച്ചുകൂടെ നല്ലത് അവിടെ കിട്ടും.
അപ്പൊ ഇവിടുത്തെ കപ്പലണ്ടി മിഠായി നല്ലതല്ലേ?
അങ്ങനെ ചോദിച്ചാ കൊഴപ്പമില്ല.
കൊഴപ്പമില്ലേ? അപ്പൊ കൊള്ളൂലേ?
ആ എല്ലാം കണക്കാ.
കണക്കാ.
ആ നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലാത്ത വിഷയം. നീ മിണ്ടാതിടർക്ക.
എന്നാ പിന്നെ ഒരു കപ്പലണ്ടി മിഠായി കൊടുത്തോ.
വിട്ടോ, നീ ഒരു കാര്യം ചെയ്, നീ ആ കുപ്പിയോടെ കൊണ്ടുപോയിക്കോ. വെറുതെ എന്തിനാ കഴിക്കാൻ വേണ്ടി ഇത്രയും ദൂരം നടന്നു വരണേ? അവള് പറ്റില്ല എഴുതിക്കോളും.
ചേച്ചി, ചേച്ചി പോയേ.
ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ കടയുടെ അകത്തല്ല നിൽക്കുന്നേ, പുറത്താ നിൽക്കുന്നേന്ന്. പിന്നെ കൊച്ചേ കൂടുതൽ കളിച്ചാണ്ടല്ല, നിന്റെ കടയ്ക്ക് ലൈസൻസിൽ അതോർത്തോളാം. ഞാൻ കോർപ്പറേഷനെ വിളിച്ച് പറഞ്ഞിട്ടല്ലേ പൂട്ടിക്കും.
ചേച്ചി പൂട്ടിക്കുമ്പോ പറയണേ, മിഠായി ഫ്രീ ആയിട്ട് കിട്ടൂലോ.
മിഠായി ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ എന്നാ. മര്യാദയ്ക്ക് പൈസ തന്നിട്ട് പോയിക്കോണം.
അതെ, ഇവിടെ വേറെ കടയൊന്നും ഇല്ലാത്തോണ്ടല്ല, എനിക്ക് പാവം തോന്നിട്ട് വന്നതാ.
മോനെ, പാറുവായിട്ട് വല്ല വഴക്കുണ്ടായോ?
വഴക്കൊന്നുമല്ല അമ്മൂമ്മേ, ഇവക്ക് കസ്റ്റമേഴ്സിന്റെ അടുത്ത് മര്യാദയ്ക്ക് പെരുമാറാൻ അറിയാൻ പാടില്ല.
ആ മര്യാദയ്ക്ക് പെരുമാറാൻ അറിഞ്ഞൂടാ.
മിട്ടുച്ചേട്ടാ ചുമ്മാ സംസാരിച്ചോണ്ടിരിക്കാ, പൈസ തന്നിട്ട് പോയേ.
ഞാൻ ഇവിടെ നാലെണ്ണം വിട്ട് പോവില്ല. നിന്റെ പൈസ ഞാൻ തന്നാ പോരെ?
ഇതെന്തൊരു പാറുവിന്റെ മട്ടായി മിഠായി കട. മാമിയെ, പുതിയ ബിസിനസ് തുടങ്ങുമ്പോ നമ്മളൊന്നും അറിയണ്ടേ?
നിന്നെ ഇങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ.
അയ്യോ മാമി, പറയാൻ നിന്നാ കൊറേ ഉണ്ട്. അതൊക്കെ പോട്ട്, കടയുടെ ഓണറാര്? പാറുവാ?
பாருதான் ஓனர், ஆனா அம்மா தான் எல்லாமே செஞ்சு கொடுத்தாங்க.
കൊള്ളാം, നല്ല കട.
എന്താടാ കാണിക്കുന്നേ?
ഉറപ്പുണ്ടല്ലേ മാമി?
ആ ഉറപ്പുണ്ട്.
വശങ്ങളെ, ഒരു ഉപ്പിലിട്ട് എടുക്കട്ടാ.
ഓ എടേ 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 ഇതാര്? എടാ പെട്ടെന്നാവട്ടെ, തുറക്കാം അങ്ങോട്ട്. പെട്ടെന്ന് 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 മക്കളെ, പിള്ളേരല്ലേ. കൊള്ളാം കേട്ടോ, നന്നായി.
എന്താ കൊള്ളത്തില്ലേ?
കൊള്ളാം.
എന്താടാ?
കൊള്ളാം മാമി.
என்னன்னா உங்க ரியாக்ஷன் பார்த்தா அப்படி தெரியலையே.
நல்லா இருக்கு.
അങ്കിളെ, ഒരു അഞ്ചു രൂപ താ.
ഇതൊക്കെ നല്ലപോലെ വയ്ക്കണ്ടേ മക്കളെ? എത്ര?
അഞ്ച് രൂപ.
അഞ്ചു രൂപയെ? അഞ്ചു രൂപ നഷ്ടം, കടയ്ക്ക് നഷ്ടമെന്ന്.
നഷ്ടോ? ആ
ആ കൊള്ളാം മാമി.
എടാ, കൊച്ചിന്റെ കയ്യിന്ന് സാധനം മേടിച്ച് കഴിച്ചിട്ട് കാശ് കൊടുക്കടാ.
മക്കളെ ഭാസി അങ്കിളാണ്.
ബന്ധം വേറെ, കച്ചവടം വേറെ.
ചേടാ കേട്ടത്.
അങ്കിളെ ഇവിടെ വെച്ചേ.
ഓ എത്ര? എത്ര? അഞ്ചാ?
ഉം.
അഞ്ചു രൂപയല്ലേ?
ഉം.
അഞ്ചു രൂപ എടുത്തില്ല മാമി. ഒരു കാര്യം ചെയ്യ്, മക്കളെ ബുക്കും പേപ്പറും എടുത്തു പോയി എഴുതി വെച്ചോ. ആ ഭാസി അങ്കിള് പറ്റ് അഞ്ചു രൂപ എഴുതി വെച്ചോ.
എന്നെ കൂടെ എഴുതിക്കോ.
ഇത് രാധാകൃഷ്ണന്റെ മോനല്ലേ?
അതന്നെ അതന്നെ.
പറ്റ് രാധാകൃഷ്ണൻ. ആ ഓ ഈ കട തുടങ്ങിയിട്ട് എത്ര ദിവസമായി പാറു?
ഇന്നും കൂടെ കൂട്ടി രണ്ടു ദിവസം.
അതിനിടയ്ക്ക് ഇവിടെ പറ്റു തുടങ്ങിയ?
മിട്ടുചേട്ടാ പൈസ.
എല്ലാം കണക്ക് കൂട്ടി പറ എത്രയായെന്ന്.
കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഇന്നലത്തെയും കൂടെ ഇന്നത്തെയും കൂടെ ചേർത്ത് ഉം, ഉം, ഇരുപത്തിരണ്ട് കപ്പലണ്ടി മിഠായി, എട്ട് നാരങ്ങ മിഠായി, പന്ത്രണ്ട് പുളി മിഠായി, പിന്നെ പത്ത് മറ്റേ ഈ കോല് മിഠായി, പിന്നെ നാല് മിച്ചർ മിഠായി, പിന്നെ ഉപ്പിലിട്ടതുണ്ട് മാങ്ങ മൂന്നെണ്ണം, പൈനാപ്പിൾ നാലെണ്ണം, പിന്നെ ആ ക്യാരറ്റ് രണ്ടെണ്ണം.
എന്റെ പൊന്നെ, ഓല മടലും കൂടെ ഇട്ട് കൊടുക്കാത്തത്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.